പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് സാന്ത്വനം. സാന്ത്വനത്തിൽ എല്ലാവരും കണ്ണനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ചെന്നൈയിൽ പഠിക്കാൻ പോയ കണ്ണൻ എന്താണ് ഇത്രയും നാളായി തിരിച്ചു വരാത്തത്? അഞ്ചു വർഷത്തിന് ശേഷമുള്ള കഥാഗതിയാണ് പരമ്പരയിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം കൊണ്ടും കൊള്ളാം, പക്ഷെ കണ്ണനെ കാണിക്കാത്തത് ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ടെന്നൊക്കെയാണ് പ്രേക്ഷകർ കമന്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഹരിക്കും ശിവനുമൊക്കെ സ്വന്തമായി ജോലിയായി. അതിനിടയ്ക്ക് ഹരിയുടെ ബിസിനസ് പൊട്ടിപ്പാളീസായി. ശിവനാണെങ്കിൽ ബിസിനസ്സിൽ വച്ചടി വച്ചടി കയറ്റവുമായി. അപ്പുവിനും ഹരിക്കും അഞ്ചു വയസ്സുള്ള ദേവൂട്ടി എന്നൊരു മകളുമുണ്ട്. അവളുടെ കുസൃതിയും ചിരിയും കളിയുമൊക്കെയാണ് സാന്ത്വനം കുടുംബത്തെ അഞ്ചു വർഷത്തിന് ശേഷമുള്ള കഥാഗതി കാണിച്ചു തുടക്കിയ തുടങ്ങിയപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ മാത്രം ഇഷ്ടമുള്ളതായി തോന്നിയത്. അതിനിടയ്ക്കായിരുന്നു അഞ്ജലിക്ക് എന്താ കുഞ്ഞുണ്ടാവാത്തത്, അപ്പുവിനും ഹരിക്കും മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദ്യം വന്നത്. പ്രേക്ഷകരുടെ പ്രേക്ഷകരുടെ ചോദ്യം കൂടിക്കൂടി വന്നപ്പോൾ അഞ്ജലിയും അവസാനം ഗർഭിണിയായി. അഞ്ജലിയുടെ കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ സാന്ത്വനം കുടുംബവും പ്രേക്ഷകരും. അതിനിടയ്ക്ക് ആദ്യത്തെ ചോദ്യം കണ്ണൻ എവിടെ? ഇപ്പോഴിതാ കണ്ണന്റെ വരവോടുകൂടി ആ ചോദ്യത്തിന് ഒരു സമാധാനമായിരിക്കുകയാണ്. അതുപോലെ ഓ കണ്ണൻ തിരിച്ചു വരണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്. ചെന്നൈയിൽ തന്നെ പഠിച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്ന കണ്ണൻ പെട്ടെന്നാണ് വലിയൊരു തുക ആവശ്യപ്പെട്ടുകൊണ്ട് സാന്ത്വനം കുടുംബത്തിൽ കയറി വരുന്നത്. പതിനഞ്ച് ലക്ഷം രൂപ വേണം എനിക്ക് ബിസിനസ് ചെയ്യാനാണെന്ന് പറയുന്നു. ആരും അത് വിശ്വസിക്കുന്നില്ല. പതുക്കെ പതുക്കെ കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കുന്നു. വലിയൊരു ചതിയിൽപ്പെട്ടിട്ടാണ് കണ്ണൻ ആ ചതിയിൽ നിന്നും രക്ഷപ്പെടാനാണ് ഇത്രയും വലിയൊരു തുക ചോദിച്ചതെന്ന് മനസ്സിലാക്കുന്നു. അതിനിടയ്ക്ക് കണ്ണന്റെ കളിയും ചിരിയും ഒന്നുമില്ലാത്തൊരു സാന്ത്വനം കുടുംബത്തെയാണ് കാണാൻ പറ്റുന്നത്. താടിയും മുടിയും ഒക്കെ നീട്ടി വളർന്ന് പണ്ടത്തെ കുസൃതിയും വിടുവായ്ത്തരവും ഒന്നുമില്ലാത്തൊരു കണ്ണനെ ഇങ്ങനെയായിരുന്നെങ്കിൽ കണ്ണനെ തിരിച്ചു കൊണ്ടുവരണ്ടായിരുന്നു, കണ്ണനെ കാണിക്കണ്ടായിരുന്നു എന്നൊക്കെയാണ് പ്രേക്ഷകർ പിന്നീട് കമന്റ് ചെയ്യുകയുണ്ടായത്. അതിനുശേഷം ദേവൂട്ടിയോട് വളരെ മോശമായി പെരുമാറുന്ന കണ്ണൻ തൊട്ടതിനും പിടിച്ചതിനും ദേവുമോളോട് ദേഷ്യപ്പെടുന്നു. അപ്പു ആണെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്നു. അപ്പു ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ട് വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്നുണ്ട് അപ്പു. അപ്പു എന്ന ക്യാരക്ടറിനെ ഇപ്പോൾ പ്രേക്ഷകർക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത രീതിയിലാണ് വരുന്നത്. ആവശ്യമുള്ളിടത്തും അല്ലാത്തിടത്തും അസ്ഥാനത്തൊക്കെ കയറി വലിയ വർത്താനമൊക്കെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പറയാൻ ബാലേട്ടനും ഹരിയും അപ്പുവൊക്കെ ഉണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് പ്രേക്ഷകരുടെ സംസാരം. ഈ ഒരു സാന്ത്വനം കുടുംബത്തിൽ അപ്പു എന്ന കഥാപാത്രത്തെ ഇങ്ങനെ എന്തിനാണ് കാണിക്കുന്നത്? ക്ലൈമാക്സോട് അടുക്കാറാകുമ്പോൾ എല്ലാവരും ഒത്തൊരുമയോടെ സന്തോഷത്തോടു കൂടി അവസാനിപ്പിക്കുന്നതല്ലേ നല്ലത്? തുടക്കത്തിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഒന്ന് കാണിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏറ്റവും പ്രശ്നമായത് ബാലേട്ടനോട് അപ്പു കയർത്ത് സംസാരിച്ചതാണ്. കണ്ണനും അപ്പുവും കൂടി ഉണ്ടായിരുന്ന പ്രശ്നത്തിൽ ഹരി ഇടപെടുകയും അപ്പുവിനെ ഒന്ന് തല്ലുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തിനാണ് അപ്പുവിനെ തല്ലിയെന്ന് ചോദിച്ച ബാലേട്ടൻ ഹരിയുമായി ചൂടാവുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ താൻ ആരാണ് എന്നുള്ള രീതിയിലാണ് ബാലേട്ടനോട് ചോദിക്കുന്നത്. ആ ഒരു വർത്താനത്തിലൂടെയാണ് ഇത്രയധികം പ്രേക്ഷകർ അപ്പുവിനെ വെറുത്തു തുടങ്ങിയത്. എന്താണെങ്കിലും കാത്തിരുന്ന് കാണാം, സാന്ത്വനം കുടുംബത്തിൽ എല്ലാവരും അടിച്ചു പിരിഞ്ഞ് നാലും നാല് വഴിക്കാകുമോ അതോ ഒത്തൊരുമയോടുകൂടി സ്നേഹത്തോടു കൂടി ആയിരിക്കുമോ ഈ ഒരു പരമ്പര അവസാനിപ്പിക്കുന്നതെന്ന്.